ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഹമാസിനെ നശിപ്പിക്കുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകി. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തോടനുബന്ധിച്ച് നടന്ന ഗാസ കേന്ദ്രീകരിച്ചുള്ള സമാധാന ബോർഡിന്റെ ഒപ്പുവയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കവെയാണ് ട്രംപ് ഈ മുന്നറിയിപ്പ് നൽകിയത്. നിരവധി ആഗോള നേതാക്കളും പ്രമുഖ വ്യക്തികളും പങ്കെടുത്ത ഉന്നതതല ചടങ്ങിൽ ഹമാസിന്റെ നിരായുധീകരണം ചർച്ചയുടെ വിഷയമല്ലെന്ന് ട്രംപ് പറഞ്ഞു. ഗാസ സമാധാന ബോർഡിന്റെ ഒപ്പുവയ്ക്കൽ ചടങ്ങിൽ ട്രംപ് പറഞ്ഞു, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ്. ഗാസ സമാധാന ബോർഡിന്റെ ഔദ്യോഗിക രൂപീകരണത്തെ ഇത് അടയാളപ്പെടുത്തുന്നു. മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ട്, പക്ഷേ ഇത് ഇങ്ങനെയാകുമെന്ന് ആരും കരുതിയില്ല. ഞങ്ങൾ 8 യുദ്ധങ്ങൾ നിർത്തി, മറ്റൊന്ന് ഉടൻ പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹമാസ് ആയുധങ്ങൾ കീഴടങ്ങാൻ സമ്മതിച്ചില്ലെങ്കിൽ അവരെ ബോംബിട്ട് തകർക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ട്രംപ് നിർദ്ദേശിച്ച ചാർട്ടർ ബോർഡ് ഓഫ് പീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനമായിരുന്നു ഈ പരിപാടി. ഗാസയിലെ വെടിനിർത്തൽ നടപ്പാക്കൽ, പുനർനിർമ്മാണം, സുരക്ഷാ ഏകോപനം എന്നിവയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും മേഖലയ്ക്ക് പുറത്തുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വ്യാപ്തി വികസിപ്പിക്കുന്നതിനുമുള്ള ഒരു സംവിധാനമായി ഇത് പ്രവർത്തിക്കും. ബഹ്റൈൻ, മൊറോക്കോ നേതാക്കൾക്കൊപ്പം ട്രംപ് ഒപ്പുവയ്ക്കാനായി മേശയിൽ ഒത്തുചേർന്നു. അസർബൈജാനി പ്രസിഡന്റ് ഇൽഹാം അലിയേവും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സമാധാന ബോർഡിന്റെ പ്രാരംഭ ചെയർമാനായി താൻ പ്രവർത്തിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം ഗ്രീൻലാൻഡ് വിഷയത്തിൽ ഡെൻമാർക്ക് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ ഏർപ്പെടുത്താനിരുന്ന കടുത്ത താരിഫ് ഭീഷണിയിൽ നിന്ന് US president Donald Trump പിൻവാങ്ങി. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിന് നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയുമായി നടത്തിയ നിർണായക ചർച്ചയ്ക്ക് പിന്നാലെയാണ് ട്രംപിന്റെ ഈ നയതന്ത്ര പിന്മാറ്റം. ഫെബ്രുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരാനിരുന്ന താരിഫുകൾ ഇനി ഉണ്ടാകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് ട്രംപ് ഈ വിവരം പങ്കുവച്ചത്. നാറ്റോ തലവനുമായി നടത്തിയ കൂടിക്കാഴ്ച അത്യന്തം ഫലപ്രദമായിരുന്നുവെന്നും ഗ്രീൻലാൻഡിന്റെയും ആർട്ടിക് മേഖലയുടെയും ഭാവി സുരക്ഷാ കാര്യങ്ങൾ ഇരുപക്ഷവും ഒരു പൊതുധാരണയിലെത്തിയതായും ട്രംപ് പറഞ്ഞു. ഈ പുതിയ കരാർ അമേരിക്കയ്ക്കും നാറ്റോ സഖ്യകക്ഷികൾക്കും ഒരുപോലെ ഗുണകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രീൻലാൻഡിലെ ഖനി നിക്ഷേപങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ഗോൾഡൻ ഡോം ചർച്ചകൾ തുടരുമെന്ന് വൈസ് പ്രസിഡന്റ് JD Vance, വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിന് മേൽനോട്ടം വഹിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സഖ്യകക്ഷികൾ എന്നും വാഷിംഗ്ടണിനൊപ്പം നിൽക്കുമെന്ന് മാർക്ക് റൂട്ടെ ട്രംപിന് ഉറപ്പു നൽകി. സെപ്റ്റംബർ 11 ആക്രമണത്തിന് ശേഷം നാറ്റോ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയ്ക്കൊപ്പം പോരാടിയത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റുട്ടെയുടെ വാക്കുകളെ ട്രംപ് പ്രശംസിച്ചു. നേരത്തെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കില്ലെന്ന് ട്രംപ് ദാവോസിൽ പ്രഖ്യാപിച്ചിരുന്നു. ഗ്രീൻലാൻഡിനെ വെറുമൊരു ഐസ് കഷ്ണമെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ദശാബ്ദങ്ങളായി യൂറോപ്പിനെ സംരക്ഷിക്കുന്ന അമേരിക്കയ്ക്ക് പകരമായി ആ പ്രദേശം നൽകുന്നത് ചെറിയൊരു ആവശ്യമാണെന്നും വാദിച്ചു. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് അമേരിക്കയുമായുള്ള വ്യാപാര കരാർ മരവിപ്പിക്കാൻ യൂറോപ്യൻ പാർലമെന്റ് തീരുമാനിച്ചിരുന്നു. ഗ്രീൻലാൻഡ് വിഷയത്തിൽ ട്രംപ് തുടർച്ചയായി ഭീഷണി മുഴക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഈ നീക്കം. ട്രംപിന്റെ പുതിയ നിലപാട് ഈ വ്യാപാര ബന്ധങ്ങളിൽ മാറ്റമുണ്ടാക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. News desk Karma News.